കേൾക്കുന്ന എല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരും നിറഞ്ഞ് വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കളെയും ഈ യൂട്യൂബിൻ ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വ്യാപരിക്കട്ടെ. അവിടുത്തെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളത്തെ ശുശ്രൂഷകളെല്ലാം ഞങ്ങളെല്ലാവരും നിറയുവാനും നയിക്കപ്പെടുവാനും ഇടയാകണമേ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഈ വചനം കേൾക്കുന്ന മക്കളിലും ബലഹീനനായ എന്നിലും ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. ഉറക്കെ പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചു കേട്ട വേദപുസ്തക ഭാഗം റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങളിലാണ് നമ്മളിന്ന് വായിച്ചത്. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? കൃപ സമൃദ്ധമാകാൻ വേണ്ടി പാപത്തിൽ തുടരണമോ? നമുക്ക് ഈ ഭാഗം ഇങ്ങനെ ചിന്തിക്കാം. ക്രിസ്തുവിൽ ജീവിക്കുന്നവർ. ഹാലേലുയാ, ഹാലേലുയാ. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് ആദവും ക്രിസ്തുവുമെന്നാണ്. ആരിലൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് തീരുമാനമെടുക്കുകയാണ്. തീരുമാനമെടുത്തു കഴിഞ്ഞു. നമ്മൾ ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിൻ്റെ കൃപ ധാരാളമായിട്ട് നമ്മളിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കുന്നവരാണ്. ഹാലേലുയാ. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നു, കൃപ സമൃദ്ധമാകാൻ വേണ്ടി പാപത്തിൽ തുടരണമോ? പാപം ചെയ്തിടത്താണ് കൃപ അത്യന്തം വർദ്ധിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നത്, പാപം ചെയ്താൽ കൃപ അത്യന്തം വർദ്ധിക്കുമെങ്കിൽ പാപത്തിൽ തുടരുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും പാടില്ല എന്ന് പറയുന്നത്. കൃപയാണല്ലോ, കരുണയാണല്ലോ, ദൈവം കരുണ കാണിക്കുമെന്നല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പാപത്തിൽ തുടരാൻ പാടില്ല. ദൈവം കരുണാമയനെന്നോർത്ത് വീണ്ടും പാപം ചെയ്യുകയോ എന്നൊരു ചോദ്യം നമ്മളോട് ചോദിക്കണം.
ഒരിക്കൽ പത്രോസ് ശ്ലീഹ അങ്ങനെ പറയുന്നുണ്ട്, ഒരിക്കൽ നന്മ അറിഞ്ഞിട്ട് കർത്താവിൻ്റെ സുവിശേഷം അറിഞ്ഞിട്ട് അതിൽ നിന്ന് തെറ്റിപ്പോയാൽ അവൻ കുളിച്ചിട്ട് ചെളിയിലുരുണ്ട പന്നിയെന്നും ഛർദ്ദിച്ചിട്ട് അത് തിരിഞ്ഞു നിന്ന് തിന്ന നായെന്ന് പോലുള്ള സത്യമായ പഴഞ്ചൊല്ല് അവൻ്റെ മേൽ സംഭവിച്ചു എന്ന്. നായ ഛർദ്ദിച്ചിട്ട് അത് തിരിഞ്ഞു നിന്നിട്ട് തിന്നു, പന്നിയെ കുളിച്ചിപ്പിച്ചിട്ട് പന്നി വീണ്ടും ചെളിയിൽ കിടന്ന് ഉരുണ്ടു. ഇതുപോലെ ആകരുത് എന്ന ഒരു ആഹ്വാനമാണ് ഈ പാപം ഒരിക്കലും പാടില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പാപത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മരിച്ചു. കാരണം എന്താണ്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്നാനം സ്വീകരിച്ചത്. Hallelujah, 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 hallelujah. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അപ്പോൾ മാമോദിസ മുങ്ങിയത് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാനും അവൻ്റെ മരണത്തോട് താതാത്മ്യം പ്രാപിക്കുവാനുമാണ്. അവൻ എന്തിനു വേണ്ടിയാണ് മരിച്ചത്? നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് അവൻ മരിച്ചത്. ഹാലേലുയ്യ, ഹാലേലുയ്യ. അപ്പോൾ നമ്മൾ പാപം ഇനി ചെയ്യുന്നില്ല. കാരണം എന്താണ്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടു. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഇനി നമുക്കൊരിക്കലും പാപം ചെയ്യാനായിട്ട് കഴിയുകയില്ല. കാരണം ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവൻ്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുദ്ധാനത്തിന് സദൃശ്യമായ പുനരുദ്ധാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് നാം ഇനി പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്കവണ്ണം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പഴയ മനുഷ്യൻ ഇനി നമ്മളിൽ ജീവിക്കാൻ പാടില്ല, പുതിയ മനുഷ്യനാണ് ജീവിക്കേണ്ടത്. ഹാലേലുയ്യ, ഹാലേലുയ്യ. പഴയ മനുഷ്യനേതാ? ആദാമിൻ്റെ പാപം വഹിക്കുന്ന പുരാതന മനുഷ്യൻ. പുതിയ മനുഷ്യനാരാണ്? പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനോട് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പാപമൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഹാലേലുയ്യ, ഹാലേലുയ്യ. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു എന്താണ് പാപം? അറിവില്ലായ്മയാണ് പാപം. അപ്പം ഇനി അറിയില്ല എന്ന കാരണത്താൽ പാപം ചെയ്താൽ അവിടെ എക്സ്ക്യൂസ് ഇല്ല, അവിടെ ക്ഷമയില്ല. മറിച്ച് അറിവ് നേടാനാണ് കർത്താവ് പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അവൻ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നത് പോലെ, യേശുക്രിസ്തു ദൈവത്തിലായിരിക്കുന്ന പോലെ നമ്മളും ദൈവത്തിനു വേണ്ടി ജീവിക്കണം. നമ്മൾ ദൈവത്തിലായിരിക്കണം. നമുക്ക് പാപം ചെയ്യാൻ ഒരിക്കലും ഇനി കഴിയുകയില്ല, പാപം ചെയ്യാനും പാടില്ല. അപ്പോൾ എന്തൊക്കെയാണ് പാപമെന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. എന്തൊക്കെയാണ് പാപമെന്ന് ചോദിച്ചാൽ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ പാപമാണ്. പല രീതി വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കാൻ പാടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോലെ മദ്യപാനം, മാത്സര്യം, അസൂയ, ഭിന്നത, വിഭാഗ്യചിന്ത, ഇങ്ങനെ നമുക്ക് ഓരോരുത്തരും ഓരോന്ന് ഓരോന്നെടുത്ത് പരിശോധിക്കാൻ സമയം കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ പാപത്തിലേക്ക് പോകരുത്. കാരണം എന്താണ്? ലോകത്തിൻ്റെ കൂട്ടുകെട്ടിൽ നമ്മൾ പെട്ടുപോകരുത്. ലോകത്തിൻ്റെ കൂട്ടുകെട്ടിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പാപത്തിലേക്ക് പോകും. എൻ്റെ ഒരു സുഹൃത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ധ്യാനത്തിൽ പങ്കെടുത്തു. രണ്ട് ധ്യാനം അദ്ദേഹം കൂടി. രണ്ട് ധ്യാനം, ആദ്യത്തെ ധ്യാനം കഴിഞ്ഞു. ആദ്യത്തെ ധ്യാനം കഴിഞ്ഞു വന്നപ്പോഴും വീണ്ടും അദ്ദേഹം ലോകപ്രകാരമുള്ള കൂട്ടുകൾ കൂടി വീണ്ടും മദ്യപാനത്തിലേക്കൊക്കെ പോയി. വീണ്ടും കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ നിർബന്ധിച്ച് അദ്ദേഹത്തിന് വീണ്ടും ഒരു ധ്യാനവും കൂടി കൂട്ടി. ആ ധ്യാനം കഴിഞ്ഞു വന്നപ്പോഴും അദ്ദേഹം വീണ്ടും മദ്യപാനത്തിലേക്ക് പോയി. മദ്യപാനത്തിലേക്ക് പോകാൻ ഒരു 1-2 മാസം ധ്യാനം കൂടി 1-2 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും മദ്യപാനത്തിലേക്ക് പോകാൻ കാരണം പറഞ്ഞത്, അദ്ദേഹം ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ പോയപ്പോൾ ആ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ മദ്യം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു സുഹൃത്തുക്കളെല്ലാം കൂടി അദ്ദേഹത്തെ കളിയാക്കുകയും വാശി കയറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ കളിയാക്കുകയും വാശി കയറ്റുകയും ചെയ്തു. നീ ഒരു പുണ്യാളൻ, നീ എത്ര നാളത്തേക്ക് ഇപ്പോൾ കുടി നിർത്തുന്നത് നമുക്കറിയാൻ പറ്റില്ലേ, നീയൊക്കെ എന്നായാലും കുടിക്കൂടാ, നീ എന്തൊക്കെ ബലം പിടിച്ചാലും എന്തൊക്കെ വാശി പിടിച്ചാലും നീയൊക്കെ വീണ്ടും കുടിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആക്ഷേപിച്ചു. അതിനെ എന്താ പറയുന്നത്, വാശി കയറ്റി ആക്ഷേപിച്ച് മോശമായൊക്കെ പെരുമാറിയപ്പോൾ അയാളുടെ മനസ്സ് ദുർബലമായതുകൊണ്ട് അയാൾ അന്ന് ആ വാശിക്ക് കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ അയാളന്ന് പതിവില്ലാത്തവണ്ണം കുടിച്ചു എന്നാണ് പറയുന്നത്. എല്ലാവരും കുടിക്കണേക്കാൾ കൂടുതൽ കുടിച്ചു. ആ കുടിയിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? വീണ്ടും അതിൽ നിന്ന് കയറിപ്പോരാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ആളുകളെല്ലാം അദ്ദേഹത്തെ കാണുമ്പോൾ പറയാൻ തുടങ്ങി, എത്ര നന്നായാലും എത്ര നന്നാക്കിയാലും നന്നാകൂല. കുടുംബാംഗങ്ങളും എല്ലാവരും ഇങ്ങനെ കാണുന്നവരും കൂട്ടുകാരന്മാരൊക്കെ അങ്ങനെ പറയും, എന്തെല്ലാം ചെയ്തിട്ട് എന്താ കാര്യം, ഗുണപ്പെടാൻ ഉള്ള ലക്ഷണമൊന്നുമില്ല എന്ന് പറഞ്ഞു. അയാൾ പിന്നെ അയാളോട് തന്നെ പറഞ്ഞു, ഞാൻ എന്തായാലും ഗുണപ്പെടില്ല. അങ്ങനെ അയാൾ ഒരു ദിവസം ഈ ആത്മഹത്യക്ക് ശ്രമിച്ചു, വിഷം മേടിച്ച് കഴിച്ചു. അങ്ങനെ വിഷം കഴിച്ച് നന്നായി മദ്യപിച്ചതിന് ശേഷം വിഷം കഴിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അദ്ദേഹം അങ്ങനെ റോട്ടിൽ വിഷം കഴിച്ച് കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ കണ്ടു, എടുത്ത് ആശുപത്രി കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ പറ്റിയില്ല. അദ്ദേഹം അതിനാൽ തന്നെ മരണപ്പെട്ടു. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണത് പാപം ഇനി ഒരിക്കലും ചെയ്യരുത് എന്ന് പറയുന്നത്. രക്ഷിക്കപ്പെട്ടവർ ദൈവത്തോടു കൂടെ വസിക്കേണ്ടവരാണ്, അവർ കൃപയിൽ ജീവിക്കേണ്ടവരാണ്. ഒത്തിരി ആളുകളിങ്ങനെ പല സ്ഥലത്തും പോയി ധ്യാനമെല്ലാം കൂടി പിന്നെ അതൊക്കെ മറന്നിട്ട് വീണ്ടും മദ്യപാനത്തിലൊക്കെ പങ്കെടുക്കും. ചില ആളുകൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പോൾ 10-20 വർഷമായല്ലോ മദ്യപാനം നിർത്തിയിട്ട്, പിന്നെ എന്താ ഇപ്പം തുടങ്ങിയെന്ന് ചോദിച്ചാൽ അത് ഇനിയിപ്പോൾ എന്താ നോക്കണേ, അന്നങ്ങനെ ധ്യാനമൊക്കെ കൂടിയെങ്കിലും പിള്ളേരൊന്നും അറിവച്ചുണ്ടായില്ല, പിള്ളേരൊക്കെ ഒന്ന് വെള്ളം തുറന്ന് വിട്ടിട്ടെന്നോർത്ത് മദ്യപാനമൊക്കെ നിർത്തുകയാണ്. ഇപ്പോൾ പിള്ളേരൊക്കെ നല്ല നിലയിലെത്തി, ഇനി നമ്മുടെ ഈ ചെറിയ സന്തോഷം എന്തിനാ നമ്മൾ കളയുന്നത്, നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് മദ്യം കഴിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. കാരണം അവർ പാപമാണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. അവരെന്തിനു വേണ്ടിയാണ് മദ്യപാനം നിർത്തിയെന്ന് പറഞ്ഞാൽ അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ പ്രിയമുള്ളവരെ, എന്താണ്? അവരുടെ കുടുംബം സാമ്പത്തികമായി നശിക്കാതിരിക്കാൻ വേണ്ടി, അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ ഉയരാൻ വേണ്ടിയാണ് അവർ മദ്യപാനം നിർത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ അവർ യേശുക്രിസ്തുവിന് വേണ്ടി മദ്യപാനം നിർത്തിയിട്ടില്ല. ഞാനൊക്കെ ധ്യാനം കൂടുമ്പോൾ ഞങ്ങളെ ധ്യാനം നടത്തിയ അച്ഛൻ ഞങ്ങളോട് പറയുമായിരുന്നു, മദ്യം കഴിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ, അവർ മദ്യപാനം നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഇന്നു മുതൽ പറയണം, എന്തുകൊണ്ടാണ് മദ്യം കഴിക്കാത്തതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരോട് ധൈര്യമായിട്ട് ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടത്തക്കവണ്ണം പറയണം, എൻ്റെ കർത്താവിന് അത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മദ്യം കഴിക്കുന്നില്ല എന്ന് പറയണം. അല്ലാതെ നിങ്ങൾ വേണ്ട എന്ന് വെച്ചു എന്നും ഏറെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് നിങ്ങൾ മദ്യം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുത്താത്തിടത്തോളം കാലം സാത്താൻ നിങ്ങളെ ഉപയോഗിക്കും, സാത്താൻ നിങ്ങൾക്ക് പ്രലോഭനം തരുമെന്ന് ആ ധ്യാനഗുരു അച്ഛൻ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം മനുഷ്യർക്ക് പേടിയും മനുഷ്യർക്ക് നാണക്കേടുമാണ് ക്രിസ്തുവിനെ കുറിച്ച് പറയുക. കുർബാന സ്വീകരിക്കാൻ പോലും തന്നെ ആളുകൾ നവീകരണ ധ്യാനമൊക്കെ കൂടിയിട്ട് ആളുകൾക്ക് താല്പര്യമില്ല, മറ്റുള്ളവർ കളിയാക്കുമെന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത് കുർബാന സ്വീകരിക്കാത്ത. ഇതിനു മുമ്പ് അങ്ങനെയൊന്നും സ്വീകരിച്ചിട്ടില്ലല്ലോ, പിന്നെ ഇപ്പോൾ കുർബാന സ്വീകരിച്ചാൽ അത് മോശമാണ് എന്നൊക്കെ ആളുകൾ പറയും എന്നാണ് ചില ആളുകൾ പറയുന്നത്. ഹാലേലുയ്യ, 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 യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, നാം പാപം ചെയ്യുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ നമ്മളിലേക്ക് ധാരാളം കൃപ ക്രിസ്തു വർഷിക്കുകയാണ്. അപ്പോൾ ഏത് സമയത്തും നമ്മൾ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. നമ്മൾ യേശു ക്രിസ്തുവിനെ ഏറ്റുപറയുന്നില്ല ഇല്ല എങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറയുകയാണ്, ഞാൻ മരിച്ചയാളായിരുന്നു, ഒരു മരണ വീട്ടിൽ വെച്ച് പറയുക, എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം, ഇതുപോലെ ഞാനും മരിച്ചു പോയതാണ്, പക്ഷേ ഓമല്ലൂർ ബാവ എന്നെ രക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ അറിവിൽ ഒരുപക്ഷെ അദ്ദേഹം ഓമല്ലൂർ ബാവയുടെ മഞ്ഞനിക്കര ബാവയുടെ മധ്യസ്ഥ അപേക്ഷ ഉണ്ടാവും. പക്ഷെ പുള്ളി പറഞ്ഞത് എന്നെ അങ്ങോട്ട് എന്താ പറയുന്നത് വല്ലാത്തൊരു ചിന്തയിലാക്കി കളഞ്ഞു. ഓമല്ലൂർ ബാവ എന്നെ രക്ഷിച്ചു. ശരിക്കും ജീവൻ എടുക്കാനും ജീവൻ കൊടുക്കാനും അധികാരമുള്ള ഒരേ ഒരാളെ ഉള്ളൂ, യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് അറിയാവുന്നത് പരിശുദ്ധന്മാരും മാതാവിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ആ ഓമല്ലൂർ ബാവ എന്നെ രക്ഷിച്ചു എന്നും. നമ്മൾ പലപ്പോഴും ഈ യേശുവിനെ കൊടുക്കാൻ വൈകി പോകുന്നുണ്ട്. എനിക്ക് ഇതുപോലെ കഴിഞ്ഞ ദിവസം ഞാനൊരു മരണാനന്തര ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നി. കാരണം ആ മനുഷ്യൻ ഈ പ്രത്യാശ ഭവനിൽ കഴിഞ്ഞ നാളിൽ വന്ന് ഒരു സഹായം ചെയ്തു. സഹായം ചെയ്ത് അദ്ദേഹത്തിൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, വീട്ടിലുള്ള എല്ലാവരുടെയും കൂടി പേര് തരിക, ഭാര്യയും മക്കളുടെയൊക്കെ പേര് തരിക, ഞാനിവിടെ എഴുതി വെച്ചിട്ട് ഇവിടെ കുർബാനയിലൊക്കെ ഓർക്കും, ഞങ്ങൾക്കിവിടെ എല്ലാ ദിവസവും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയിലൊക്കെ ഓർക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ പേര് മാത്രം തന്നു, വീട്ടിലുള്ളവരുടെ പേര് തന്നില്ല, അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് കൊണ്ടുവന്നയാളോട് ഞാൻ ചോദിച്ചു, എന്താണ് അദ്ദേഹം വീട്ടുകാരുടെ പേര് തരാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ കൊണ്ടുവന്നയാൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം വീട്ടുകാരുമായിട്ട് പിണങ്ങിയിട്ട് നാളുകളായി, ഇപ്പോൾ ആ മനുഷ്യൻ ഒറ്റയ്ക്കൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളാം പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്കൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അന്നേരം തോന്നി, ആ മനുഷ്യനെ പിന്നെ ഇനി എപ്പോഴെങ്കിലും കണ്ട് അദ്ദേഹത്തോട് വീട്ടുകാരുമായിട്ടൊക്കെ രമ്യതപ്പെടണം എന്നെല്ലാമൊക്കെ പറയണമെന്നൊക്കെ വിചാരിച്ചു. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടോ എൻ്റെ തിരക്ക് കൊണ്ടോ എൻ്റെ ഉദാസീനത കൊണ്ടൊക്കെയാണെന്ന് അറിയില്ല, എനിക്കത് അദ്ദേഹത്തെ പിന്നെ കണ്ടു പറയാനൊന്നും കഴിഞ്ഞില്ല. ഞാനതിന് വേണ്ടവണ്ണം ശ്രദ്ധ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ മനുഷ്യൻ ഒറ്റയ്ക്ക് വാടക വീട്ടിൽ താമസിക്കുന്നു. ആ മനുഷ്യൻ കഴിഞ്ഞ ദിവസം നെഞ്ചുവേദന അനുഭവപ്പെട്ട് ആ വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് മരിച്ചു. പിറ്റേ ദിവസം കൂട്ടുകാർ ഉച്ച സമയത്താണ് അറിയുന്നത്. പിന്നെ പോലീസൊക്കെ വന്നു, മഹസറൊക്കെ തയ്യാറാക്കി മെഡിക്കൽ കോളേജിൽ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തു. മൃതശരീരം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തറവാട് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ, ആൺമക്കൾ, പെമ്മക്കൾ എല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. എത്ര നാളായി മിണ്ടിയിട്ട്, എത്ര നാളായി കണ്ടിട്ട്, കാണാൻ അനുവദിച്ചിട്ടില്ലല്ലോ, ആരാണ് അനുവദിക്കാഞ്ഞതെന്ന് എനിക്കറിയില്ല. പെമ്മക്കളൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ടുള്ള കരച്ചിലാണ്. കാണാൻ ഞങ്ങളെ അനുവദിച്ചിട്ടില്ലല്ലോ, ഈ അപ്പനാണോ അനുവദിക്കാഞ്ഞത്, ഇനി അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ വീട്ടുകാരാണോ അനുവദിക്കാഞ്ഞത്, അല്ലെങ്കിൽ ഇനി ആങ്ങളെയാണോ അനുവദിക്കാ, ഇതൊന്നും എനിക്കറിയില്ല. അവിടെ കിടന്ന് ഭയങ്കരമായ അലമുറയിട്ട് കരയുകയാണ്.
വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ച് കുടുംബത്തിൽ എന്ത് പറഞ്ഞ് സാധാരണ ഏതൊരു മനുഷ്യനും ഇങ്ങനെ ചിന്തിക്കും. ഞാൻ ചിന്തിച്ചു പോയി, സ്വന്തം വീട്ടിലുള്ളവരുടെ പേരെങ്കിലും മനസ്സിലിങ്ങനെ അല്പം അനുതാപമോ മാനസാന്തര അനുഭവമോ ചിന്തിക്കുന്നെങ്കിൽ ആ മനുഷ്യൻ്റെ അവർക്കൊരു അനുതാപമുണ്ടാകട്ടെ എന്നോർത്ത് പേര് തരില്ലേ? ഒരിക്കലും തന്നില്ല, പേര് തന്നില്ല. പക്ഷെ ആ മറിച്ച് ആ മനുഷ്യൻ ചെയ്തതെന്താ? പ്രത്യാശഭവനിലെ അന്തേവാസികൾക്ക് ആഹാരത്തിനുള്ള ഭക്ഷണത്തിൻ്റെ സാധനങ്ങളുമായി വന്നു. 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. അന്നാണ് ഞാൻ കാണുന്നത്. അതിനു മുമ്പ് 2 പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ദാനധർമ്മത്തിൽ ആള് മിടുക്കനാണ്, മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ മിടുക്കനാണ്. പക്ഷെ സ്വന്തപ്പെട്ടവരോട് ഇടവകയിൽ അച്ഛൻ പ്രസംഗിക്കുന്നത് കേട്ടു. അന്നേരം ഈ കുടുംബം പള്ളിയുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, പള്ളിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്, ആരാധനയിൽ സജീവ പങ്കാളിത്തമുള്ളവരാണ്. ഞാൻ എന്നെ തന്നെ ആ സമയത്ത് കുറ്റപ്പെടുത്തി, ദൈവമേ ഞാൻ വൈകിപ്പോയല്ലോ, ഞാൻ കുറച്ച് എന്താ പറയുന്നത്, നേരത്തെ ഈ മനുഷ്യനെ കണ്ടതാണ്, പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം വന്നു. പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് പാപം. പാപം എന്ന് പറയുന്നത് എന്താണ്? പാപം വൈരാഗ്യം, വിദ്വേഷം, വെറുപ്പ്. അതും സ്വന്തം മക്കളോട്. മക്കൾ മുഖാന്തരമാണോ ഇനി ഇദ്ദേഹത്തിൻ്റെ തോന്നൽ കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്കധികം സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ കുടുംബത്തിലെല്ലാവരും അലമുറയിടുകയാണ്. വാടക വീട്ടിലേക്കൊന്നുമല്ല, മൃതശരീരം കൊണ്ടുവന്ന അങ്ങേരുടെ വീട്ടിലേക്കാണ്. അവിടെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നു. ചെറുപ്പമൊന്നുമല്ല, 76 വയസ്സെന്നാണ് ആ ഫ്ലക്സിൽ അടിച്ചു വെച്ചേക്കുന്നത്. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. വണ്ടി ഓടിച്ച്, സ്വന്തം വണ്ടി കൂലിക്ക് ഓടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, 76-ാമത്തെ വയസ്സ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഓർക്കണം, നമ്മുടെ ജീവിതം ഏത് വിധത്തിലുള്ളത് എന്ന് ഓർക്കണം. ഞാനൊരു പാപവും ചെയ്യുന്നില്ല, അവർ കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഒറ്റപ്പെട്ടതെന്നൊക്കെ നമുക്ക് ഒരുപാട് പറയാൻ പറ്റും. എന്നെ എല്ലാവരും കൂടി അടിച്ച് പുറത്താക്കി, എൻ്റെ എല്ലാ അവകാശങ്ങളും അവർ മേടിച്ചെടുത്തു, ഇപ്പം എനിക്കൊന്നുമില്ല, എനിക്ക് വേണ്ടാത്തോടത്തിൽ എനിക്കും വേണ്ട, എന്നെ വേണ്ടാത്തോടത്ത് എനിക്കും വേണ്ട, ഞാനിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മരണത്തിൻ ദൂതൻ പിറകെ വന്നപ്പോൾ ചുറ്റും പാർത്തൻ തുണ ചെയ്യുവാൻ വന്നില്ലാരും. മരണത്തിൻ്റെ ദൂതൻ പിറകെ വന്നപ്പോൾ ഞാൻ ചുറ്റും പാർത്തു, ചുറ്റും നോക്കി, എനിക്ക് തുണ ചെയ്യാൻ ആരുമില്ല. ബാന്ധവരെ കാണാനൽപം നിൽക്കണമെന്നഭ്യർത്ഥിച്ചൻ, കേട്ടില്ലൻ വാക്യം ദൂതൻ, വാങ്ങിച്ചില്ലൻ കൈക്കൂലി. സ്വന്തപ്പെട്ടവരെ, ആ മനുഷ്യനൊരു പക്ഷേ നെഞ്ചുപടഞ്ഞ് വേദനിക്കുന്ന സമയത്ത് അമ്മയെന്നോ ഭാര്യയെന്നോ മകനെന്നോ മകളെന്നോ ദൈവമേ എന്നോ വിളിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു ശാന്തതയിലുള്ള മരണമായിരുന്നിരിക്കാം, അയാൾ നല്ല മനുഷ്യനായിരുന്നിരിക്കാം. അപ്പോൾ അയാൾക്ക് ദൈവം ആരെ ബുദ്ധിമുട്ടിക്കാതെ ശാന്തമായ ഒരു ഉറക്കം നൽകിയിട്ടുണ്ടാകാം. ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ പിതാക്കന്മാരെങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്? ബാന്ധവരെ, ബന്ധപ്പെട്ടവരെ കാണാൻ അല്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചു ദൂതനോട്. കേട്ടില്ലൻ വാക്യം ദൂതൻ, വാങ്ങിച്ചില്ലൻ കൈക്കൂലി. അതുകൊണ്ട് നമ്മൾ ആരോടും പകയോ വിദ്വേഷമോ വെറുപ്പോ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും ജീവിക്കേണ്ടവരല്ല നമ്മൾ. സ്വസ്ഥമായി സമാധാനത്തോടെ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ. വാശിക്കും വഴക്കിനൊന്നും ജീവിക്കേണ്ടവരല്ല. ഞങ്ങൾ ഈ ഇത്രയും 10-60 ആളുകൾ കൂടുന്ന ഒരു വലിയൊരു കുടുംബം പോലെ ഇവിടെ ഒരുമിച്ച് ജീവിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇത്തിരി ദേഷ്യക്കാരനായ ഒരു മകനോ ഇത്തിരി അനുസരിക്കാത്തൊരു ഭാര്യയോ ഇത്തിരി വാശി പിടിക്കുന്ന മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനോടങ്ങടെ ഇഴുകിച്ചേർന്ന് അതിനോടങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ എന്തുകൊണ്ട് മനുഷ്യർക്ക് സാധിക്കില്ല? കാരണം ക്രിസ്തുവിൽ ജീവിക്കുന്നില്ല. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കുന്നവരാകണം. ക്രിസ്തുവിൽ ജീവിക്കുന്നില്ലെങ്കിൽ നാശമാണ്, നാശമാണ്. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ പറയുന്നു, നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം, ലജ്ജാകരമായ അവർ അഭിമാനം കൊള്ളുന്നു. നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവർ. എങ്ങനെയെങ്കിലും വയറ്റിപ്പഴപ്പിന് വേണ്ടി ജീവിക്കുക. നമ്മൾ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ ജീവിക്കണം, നമ്മൾ കുടുംബത്തിൽ ജീവിക്കണം. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കാൻ കർത്താവ് അനുവദിക്കുന്നില്ല. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ഷമിക്കാൻ പഠിക്കണം. എന്തുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്ന് ചോദിച്ച് വീട്ടിൽ കൊണ്ടുപോയി വിളിച്ച് താമസിപ്പിച്ചില്ല?
ഇനി എന്തെങ്കിലും സംശയരോഗങ്ങളോ മാനസിക ചില ആളുകൾ അങ്ങനെയുണ്ട്, ഭാര്യയെ സംശയം, മക്കളെ സംശയം, അതുകൊണ്ട് ആഹാരം തരുന്നത് വിഷം ചേർത്തായിരിക്കാം, അങ്ങനെ തന്ന് ഇങ്ങനെ കൊല്ലാൻ നോക്കും, ഇങ്ങനെ തന്ന് അങ്ങനെ കൊല്ലാൻ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഹാരം പോലും വീട്ടിൽ നിന്ന് കഴിക്കാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ടാകാം. സമൂഹവുമായിട്ട് അവർ ബന്ധപ്പെടുമ്പോൾ മാന്യമായിട്ടാണ് അവരിടപെടുന്നത്. അവരുടെ സ്വന്തപ്പെട്ടവരോട് അവർക്കെപ്പോഴും ഇങ്ങനെയൊരു പ്രശ്നമാണ്. കൈവിഷം തന്നിട്ടുണ്ട്, അവരങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെയായത്, അവരെനിക്ക് വിഷം കലക്കി തന്നിട്ടുണ്ട്, നേരത്തെ ആഹാരത്തിൽ അങ്ങനെ തന്നിട്ടുണ്ട്, അതുകൊണ്ട് അവരുമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു ഇതുമില്ല. ഈ പ്രത്യാശ ഭവനിൽ ചില മക്കളൊക്കെ വരുമ്പോൾ പറയാറുണ്ട് അങ്ങനെ, വീട്ടിലേക്കില്ല വീട്ടിലേക്കില്ല, അവർ വിഷം തരും വിഷം തരും, തോന്നലാണത്. അത് മാനസിക രോഗമാണ്. എന്തുകൊണ്ട് ഈ മനുഷ്യനെ നേരത്തെ മുതൽ അങ്ങനെയുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ ഇത്തരം മനുഷ്യരെ എന്തുകൊണ്ട് സൈക്യാട്രി ഡോക്ടറെ കാണിച്ചില്ല? എല്ലാം ഇങ്ങനെ തണ്ട്, എല്ലാം ഇങ്ങനെ ധിക്കാരം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനുഷ്യനെ ഇങ്ങോട്ട് ഗുണമില്ലാത്ത മനുഷ്യനെയൊക്കെ അകറ്റി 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 എല്ലാവരും അവനവൻ്റെ സുഖവും സന്തോഷമൊക്കെ ഒത്ത് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് പ്രശ്നം. എന്നിട്ട് ചരമപ്രസംഗത്തിൽ പറയാണ് പള്ളിക്ക് വേണ്ടപ്പെട്ടതാണ്. ഈ കല്ലിനും മണ്ണുമായ പള്ളിക്ക് എന്ത് വേണ്ടപ്പെട്ടത്? ക്രിസ്തുവിന് വേണ്ടപ്പെട്ടതല്ലാത്ത എന്താ പള്ളിക്ക് ബന്ധപ്പെട്ടിട്ട് എന്താ കാര്യം? ക്രിസ്തുവിന് ആദായമില്ലാത്തത് പള്ളിക്ക് ആദായപ്പെട്ടിട്ട് എന്ത് കാര്യം? പള്ളിയെ നോക്കി യേശു പറഞ്ഞില്ലേ, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർന്നു പോകുന്നു. ഇത്തരം ചർമ്മപ്രസംഗങ്ങളൊക്കെ മാറ്റേണ്ട കാലം പണ്ട് കഴിഞ്ഞു. ക്രിസ്തുവിന് ആദായമില്ലാത്തത്, ക്രിസ്തുവിന് വേണ്ടാത്തത് പള്ളിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്ത് നടത്തിയിട്ട് കാര്യമില്ല. പള്ളിക്കല്ല വേണ്ടപ്പെട്ടത്. വേണ്ടപ്പെട്ടത് അവനവൻ്റെ ശരീരത്തിനും അവനവൻ്റെ ആത്മാവിനും അവനവനെ രക്ഷിച്ച പാപത്തിൽ നിന്ന് വീണ്ടും മോചിപ്പിച്ച യേശു ക്രിസ്തുവിനുമാണ് വേണ്ടത്. അങ്ങനെയുള്ളവർ പള്ളിക്ക് വേണ്ടതായി തീർന്നാൽ ഏറെ ഗുണമാണ്. കാരണം വിശുദ്ധർ താമസിക്കുന്ന, വിശുദ്ധർ ആരാധിക്കാൻ വരുന്ന പള്ളിയായി മാറും. ചില ചർമ്മപ്രസംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത അനുഭവപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു നിമിഷമേ ഉള്ളൂവെങ്കിലും അത് നമ്മുടെ ജീവിതത്തെ അറിഞ്ഞ് ജീവിക്കാൻ, നമുക്ക് സ്വയം അറിയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ അറിയുന്നവരെ ആരെങ്കിലും നമ്മൾ കൂട്ടുകൂടണം.
എനിക്ക് എന്നെ സ്വയം അറിയാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ അറിയാൻ തക്കവണ്ണം ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് അത്ര അടുത്ത ബന്ധത്തിലായിരിക്കണം. എനിക്ക് എന്നെ അറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും തമ്മിൽ അത്ര ബന്ധത്തിലായിരിക്കണം. കാരണം എൻ്റെ മക്കൾ എന്നെ അറിയണം, എന്നെ ഉപദേശിക്കണം. ഈ അപ്പനിങ്ങനെ എന്നെയുള്ള കുഴപ്പങ്ങളുണ്ട്, അപ്പനത് മാറ്റണം. എൻ്റെ ഭാര്യ എന്നോട് പറയണം, എനിക്ക് ഇന്ന കുഴപ്പങ്ങളുണ്ട്, നിങ്ങളത് മാറ്റണം. പ്രിയമുള്ളവരെ, ബന്ധങ്ങളെല്ലാം എപ്പോഴും സ്വാതന്ത്ര്യത്തോടു കൂടി സംസാരിക്കാവുന്ന, സ്വാതന്ത്ര്യത്തോടു കൂടി സ്വീകരിക്കാവുന്ന ഒരു ബന്ധങ്ങളായിരിക്കണം. രക്തബന്ധത്തിലല്ലാതെ ക്രിസ്തുവിലുള്ള ബന്ധത്തിൽ. ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു, ഇനി നിങ്ങൾ അടിമ നുകത്തിൻ കീഴിലിരിക്കരുത്. ഹല്ലേലൂയ.